അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يَٰآ أَيُّهَا النَّاسُ اتَّقُوا رَبَّكُمْ إِنَّ زَلْزَلَةَ السَّاعَةِ شَيْءٌ عَظِيمٌ. يَوْمَ تَرَوْنَهَا تَذْهَلُ كُلُّ مُرْضِعَةٍ عَمَّا أَرْضَعَتْ وَتَضَعُ كُلُّ ذَاتِ حَمْلٍ حَمْلَهَا وَتَرَى النَّاسَ سُكَارَىٰ وَمَا هُمْ بِسُكَارَىٰ وَلَٰكِنَّ عَذَابَ اللَّهِ شَدِيدٌ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 1-2 ആയത്തുകൾ. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇത്തഖു, നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവീൻ, റബ്ബക്കും, നിങ്ങളുടെ യജമാനനെ, ഇന്ന സൽസലത്ത സാഅത്തി, നിശ്ചയം ആ സമയത്തിൻ്റെ അഥവാ അന്ത്യനാളിൻ്റെ പ്രകമ്പനം. സൽസലത്ത്, സല്ല എന്ന് പറഞ്ഞാൽ വഴുതി, സൽസല എന്നുള്ള വാക്കാണ്. പിന്നെ വളരെ വേഗതയിൽ അകന്നു ചലിച്ചു എന്നൊക്കെയാണ് വാക്കത്തിൻ്റെ അർത്ഥം. അതിനാണ് പ്രകമ്പനം, ഇളക്കം എന്നൊക്കെയാണ് അർത്ഥം. ഷൈഉൻ അലീം, ഗുരുതരമായ കാര്യമാകുന്നു. യൗമ തറൗനഹ, അന്ന് അതിനെ നിങ്ങൾ കാണും. ഏതിനെ? ആ സൽസലത്തിനെ. തദ്ഹലു, അശ്രദ്ധമാകുന്നു അല്ലെങ്കിൽ അന്താളിച്ചു പോകുന്നു. കുല്ലു മുർളിഅത്തിൻ, എല്ലാ മുലയൂട്ടുന്നവളും, അമ്മ അർളഅത്, അവൾ മുലയൂട്ടിയതിനെക്കുറിച്ച്, വത്തലഉ, പ്രസവിച്ചു പോകുന്നു. കുല്ലു ദാത്തി ഹംലിൻ, വളയ അളവ് എന്ന് പറഞ്ഞാൽ വെച്ചു ഇട്ടു എന്നൊക്കെയാണ് അർത്ഥം. പശു കടിച്ചിട്ടു എന്നൊക്കെ പറയാറുണ്ട്. എന്ന പോലെ പെറ്റിട്ടു, അതുപോലെ ഒരു വാക്കാണ് തലഉ, പെറ്റുപോകുന്നു. കുല്ലു ദാത്തി ഹംലിൻ, എല്ലാ ഗർഭമുള്ളവളും, ഹംലഹ, അവളുടെ ഗർഭത്തെ, വതറന്നാസ, താങ്കൾക്ക് ജനങ്ങളെ കാണാം, സുക്കാറ, ലഹരി ബാധിച്ചവരായിട്ട്, അല്ലെങ്കിൽ മത്ത് പിടിച്ചവരായിട്ട്. വമാലുഹും വമാഹും അവരല്ലതാനും, ബിസുക്കാറ ലഹരി ബാധിച്ചവർ. വലാക്കിന്ന പക്ഷേ, അദാബല്ലാഹി അള്ളാഹുവിൻ്റെ ശിക്ഷ, ഷദീദ് കഠിനമായിരിക്കും. കഴിഞ്ഞ സൂറത്ത് അവസാനിച്ചത് അന്ത്യനാളിൻ്റെ ഗാംഭീര്യം പറഞ്ഞുകൊണ്ടായിരുന്നു. ഫസഉൽ അക്ബർ, അതുപോലെ ആകാശം ചുരുട്ടിക്കൂട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ സൂറത്തിൽ. അതുപോലെ തന്നെ അത് അടുത്താണോ ദൂരെയാണോ എന്നറിഞ്ഞുകൂടാ, എനിക്കറിയില്ല എന്ന് പറയാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കപ്പെട്ടു. അതിലേക്ക് ചേർത്ത് പറയുകയാണ്, അതിൻ്റെ ബാക്കിയാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഈ രണ്ട് സൂറകൾ തമ്മിലുള്ള കോർവ അതാണ്. അവിടെ അന്ത്യനാളിൻ്റെ ഗാംഭീര്യം പറയുന്നു, ഇവിടെ അതൊന്നുകൂടി ഉണർത്തി അതിലേക്ക് ചേർത്ത് പറയുന്നു. യാ അയ്യുഹന്നാസ്, മൊത്തം മനുഷ്യരെയാണ് വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഇത്തഖൂ റബ്ബക്കും, റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുവീൻ. അഥവാ അവനെ ഇലാഹാണെന്ന് അംഗീകരിച്ച്, അവൻ്റെ അടിമയാണെന്ന് സമ്മതിച്ച്, അവൻ്റെ വിധികളും വിലക്കുകളും പാലിച്ച്, അവൻ്റെ ശിക്ഷയെ ഭയന്ന്, അവൻ്റെ പ്രതിഫലം മോഹിച്ച്, സർവാത്മന അവന് കീഴ്പ്പെട്ട് ജീവിക്കുവീൻ. ഇതെല്ലാം കൂടിയാണ് ഇത്തഖൂ റബ്ബക്കും. സൂക്ഷിക്കുക എന്നാണല്ലോ. ഈ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ക്യാമറയുണ്ട് അല്ലെങ്കിൽ പോലീസുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ടതൊക്കെ അങ്ങ് ശരിയാക്കലാണോ, അല്ലാതെ പോലീസിനെ കണ്ടു പേടിക്കലല്ലല്ലോ എന്നതുപോലെ. ഇന്ന സൽസലത്ത സാഅത്തി ശൈഉൻ അലീം, നിശ്ചയം അന്ത്യനാളിൻ്റെ പ്രകമ്പനം അല്ലെങ്കിൽ അതിൻ്റെ ഇളക്കം, വിറകൊള്ളിക്കൽ, അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരമായൊരു സംഗതിയല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത് കാണാം. ഇസ്രാഫീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അല്ലാഹു തആല ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് കഴിഞ്ഞപ്പോൾ കാഹളം സൃഷ്ടിച്ചു. എന്നിട്ട് അത് ഇസ്രാഫീൽ എന്ന മലക്കിൻ്റെ കയ്യിൽ കൊടുത്തു. ഫഹുവ വാളിഉഹു അലാ ഫീഹി ഷാഖിസും ബിബസരിഹി ഇലൽ അർശ് യന്തളിറു മത്താ യുമർ. ഇസ്രാഫീൽ അത് വായിൽ വെച്ച് കണ്ണ് തുറന്ന് അർശിലേക്ക് നോക്കിയിരിക്കുകയാണ്, എപ്പോഴാണ് ഊതാൻ കൽപ്പിക്കുന്നത് എന്ന്. അങ്ങനെ അന്നു മുതൽ ഇരിപ്പാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് വമ സൂർ, എന്താണ് ഈ സൂർ എന്ന് പറയുന്നത്? കർണുൻ, ഒരു കൊമ്പ് പോലെ, കൊമ്പ് വിളിക്കുക, പണ്ടത്തെ ഒരു ശബ്ദമുണ്ടാക്കുന്ന ഉപകരണമായിരുന്നു, സൈന്യത്തിനൊക്കെ ഒരുമിച്ച് കൂട്ടാനും ഒക്കെ കൊമ്പ് പോലെ, കൊമ്പ് കൊണ്ടുണ്ടാക്കുന്നതാണത്. ഫകൈഫ ഹുവ ഖാല ഖർനുൻ അളീമുൻ യുൻഫഖു ഫീഹി സലാസ് നഫഖാത്തിൻ. അതൊരു വലിയ വലിയ കൊമ്പാണ്, കൊമ്പ് വിളിക്കാൻ തന്നെയാണ് അതിന് പറയൽ. പറഞ്ഞാൽ വലിയ ഒരു കാഹളം, അതിൽ മൂന്ന് ഊത്തൂതും. അല്ലൂല നഫ്ഖത്തുൽ ഫസഅ, എല്ലാവരും പ്രകമ്പനം കൊള്ളിക്കപ്പെടുന്ന ഒരു ഊത്ത്, ഫസഉൽ അക്ബർ എന്ന് പറഞ്ഞല്ലോ മുകളിൽ. വസാനിയത്തു നഫ്ഖത്തു സാഖി, എല്ലാവരും മരിച്ചു വീഴുന്ന അല്ലെങ്കിൽ ബോധം കെട്ട് വീഴുന്ന രണ്ടാമത്തെ ഊത്ത്. വസാലിസു നഫ്ഖത്തുൽ ഖിയാമി ലി റബ്ബിൽ ആലമീൻ, എല്ലാവരും റബ്ബുൽ ആലമീനിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടാൻ വേണ്ടി ഖബറിൽ നിന്ന് വീണ്ടും എഴുന്നേൽപ്പിക്കപ്പെടുന്ന ഊത്ത്. ഇങ്ങനെ മൂന്ന് ഊത്തുകളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ പണ്ഡിതന്മാർ പറയുന്നത് ഒന്നാമത്തെ ഊത്ത്, അതാണ് ഫസഉൽ അക്ബറിൻ്റെ സന്ദർഭം, ഊതുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അത് വേറെയും സ്ഥലങ്ങളിൽ പരാമർശിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ, ആ കാഹളത്തിൽ ഒരൊറ്റ ഊത്ത് ഊതപ്പെട്ടാൽ, വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കത്ത ദക്കത്തം വാഹിദ, ഭൂമിയും ആകാശവും പൊക്കപ്പെട്ടു, ചുമക്കപ്പെട്ടു എന്നൊക്കെ അർത്ഥം. എന്നിട്ട് അതിനെ പൊടിയാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ, അപ്പോൾ അന്ന് ആ മഹാസംഭവം അത് സംഭവിക്കുകയായി. സൂറത്തുൽ ഹാഖയിലെ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ യൗമ തുർജുഫുൽ റാജിഫ, ഭയങ്കരമായ പ്രകമ്പനമുണ്ടാകും.
പ്രകമ്പനമുണ്ടാക്കുന്ന സ്ഫോടനമുണ്ടാകും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. പിന്നെയുണ്ട് സൂറത്തുൽ ഖാരിഅ, അൽ ഖാരിഅത്തു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു നാസു കൽ ഫറാഷിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ യഹ്നിൽ മൻഫൂഷ്. മനുഷ്യർ പാറ്റകളെപ്പോലെയും പർവ്വതങ്ങൾ പഞ്ഞിക്കെട്ട് പോലെയുമാകുമെന്ന്. അങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ പല ഭാഷയിൽ പല ശൈലിയിൽ സൂചിപ്പിച്ച കാര്യം തന്നെയാണ് അന്ത്യനാളിൻ്റെ ഫസഉൽ അക്ബർ, അല്ലെങ്കിൽ ഗംഭീരമായ പ്രകമ്പനം, അല്ലെങ്കിൽ ഭീകരമായ സ്ഫോടനവും ശബ്ദവുമൊക്കെ. ഭൂലോകമാകെ തകർന്ന് പർവ്വതങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് ഭൂമിയാകെ നിരപ്പാക്കപ്പെടുന്ന മഹാസംഭവം, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന സൽസലത്ത് എന്ന് പറയുന്നത്. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരമായൊരു സംഭവമല്ല. ഇന്ന സൽസലത്ത സാഅത്തി ഷൈഉൻ അലീം, അത് ഗുരുതരമായ അല്ലെങ്കിൽ ഭയാനകമായ സംഭവമാകുന്നു. എന്നിട്ട് അന്ന് നടക്കുന്ന ഭയാനക അവസ്ഥയുടെ, ഭീകരാവസ്ഥയുടെ ചില അടയാളങ്ങൾ പറഞ്ഞു തരികയാണ് അല്ലാഹു തആല. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. അന്ന് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ പെണ്ണും കുഞ്ഞു മുല കുടിക്കുന്നുണ്ട് എന്ന ബോധമില്ലാതെ, അല്ലെങ്കിൽ തൻ്റെ ചോര കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് ഓടുകയാണ് ചെയ്യുക. അതാണ് ഈ തദ്ഹലു എന്ന് പറയുന്നത്. വെറും അന്താളിപ്പല്ല, ഭീകരാവസ്ഥ കണ്ടിട്ട് എണീറ്റൊരു ഓട്ടമാണ് ഓടുക. അതിൽ കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ പോവുകയാണ് ചെയ്യുക. സാധാരണഗതിയിൽ സ്ത്രീകൾ നമുക്കറിയാലോ, കുഞ്ഞു മുല കുടിക്കുന്ന സമയത്ത് അതിന് ഭംഗം വരുത്തുന്ന ഒരു കാര്യവും ചെയ്യൂല. കുഞ്ഞു മുല കുടിച്ചുകൊണ്ട് മടിയിൽ കിടക്കുന്നുണ്ട്, ആ സമയത്ത് അതിന് തടസ്സം വരാതെ ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ചിലപ്പോൾ ശബ്ദമുണ്ടാക്കി സംസാരിക്കുക പോലും ചെയ്യില്ല. കാരണം പൂർണ്ണമായ ശ്രദ്ധ അവിടെയാണ്. എന്നാൽ എണീറ്റൊരോട്ടമങ്ങോടുക, കുഞ്ഞു മടിയിലുണ്ട് എന്നുള്ള ബോധം പോലും ഇല്ലാതെ. ഇതതിൻ്റെ ഭീകരാവസ്ഥയിൽ മാത്രം സംഭവിക്കുന്നതാണ്. യൗമ തറൗനഹ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. അതുപോലെ വത്തലഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹ, എല്ലാ ഗർഭിണികളും പെറ്റുപോകും ഭീകരാവസ്ഥയിൽ പേടി തോന്നിയിട്ട് അന്താളിച്ചിട്ട് ഗർഭിണികൾ മുഴുവൻ പ്രസവിച്ചു പോകുമെന്ന്.
വതറന്നാസ സുക്കാറ, ജനങ്ങളെ മത്ത് പിടിച്ച അവസ്ഥയിൽ കാണാം. അഥവാ വമാഹും ബി സുക്കാറ, അവർ മത്ത് പിടിച്ച അവസ്ഥയിലൊന്നും അല്ലാതിരിക്കെ, കള്ളൊന്നും കുടിച്ചിട്ടില്ലാതെ തന്നെ ആകപ്പാടെ വട്ടിളകിയ അവസ്ഥയിൽ കാണും. ആലങ്കാരിക പ്രയോഗമാണ് വതറന്നാസ സുക്കാറ. എന്നാൽ അവർ കള്ള് കുടിച്ചിട്ടൊന്നുമില്ല, അവർക്ക് ലഹരി ബാധിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഫറാഷിൽ മബ്സൂസ്, ചിതറപ്പെട്ട പാറ്റകളെ പോലെ എന്ന് പറഞ്ഞതിൻ്റെ വേറൊരു ശൈലി. നാലുപാടും ഓടുകയാണ്, ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്, എവിടെയും അവർക്ക് സമാധാനമില്ല, എന്താണ് ചെയ്യേണ്ടത് എന്നറിയുന്നില്ല. ഇങ്ങനെയൊക്കെയായിരിക്കും ഖിയാമത്തിൻ്റെ വരവ് എന്നർത്ഥം. വലാക്കിന്ന, അവരെ പ്രകമ്പനം കൊള്ളിക്കുന്നത് അല്ലെങ്കിൽ അവരെ മത്ത് പിടിച്ച അവസ്ഥയിൽ വട്ടിളകിയ പോലെ ആക്കിയിരിക്കുന്നത് എന്താണ്? കള്ള് കുടിച്ചതല്ല, പകരം വലാക്കിന്ന അദാബല്ലാഹി ശദീദ്, പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ വളരെ കടുത്തതാകുന്നു. അഥവാ ഇതുവരെ പരലോകത്തെ നിഷേധിച്ച ആളുകൾ, അത് വലിയ കാര്യമൊന്നുമല്ല എന്ന് കരുതിയ ആളുകൾ തങ്ങൾ നരകത്തിലേക്ക് വലിച്ചേൽക്കപ്പെടാനുള്ളതിൻ്റെ തുടക്കം ആണ് എന്ന് ഇവിടുന്ന് തിരിച്ചറിയുകയാണ്. എന്നിട്ട് നരകത്തിലേക്കാണല്ലോ ഞങ്ങൾക്ക് പോകാനുള്ളത് എന്ന് മരണവും ലോകാവസാനവും നേരിൽ കാണുമ്പോൾ ഇവരുടെ ശ്രദ്ധയിൽ ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴാണ് ഇനി എന്താണ് ചെയ്യാൻ, രക്ഷപ്പെടാനൊരു വഴി എന്ന് പറഞ്ഞ് വട്ടുപിടിച്ച അവസ്ഥയിൽ ആയിത്തീരുന്നത്. അതാണ് അവരെ വട്ടുപിടിച്ച അവസ്ഥയിലാക്കി തീർത്തിരിക്കുന്നത്. ഈ കാണുന്നത് മാത്രമല്ല, ഈ കാണുന്നത് ഉണ്ടാകില്ല എന്ന് വിചാരിച്ചതായിരുന്നു, അത് ഉണ്ടായി എങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ പറഞ്ഞതും ഉണ്ടാകും. അഥവാ മരിക്കും, മരണശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, അതുപോലെ നരകത്തിലെറിയപ്പെടും എന്നതെല്ലാം കൂടി ഇങ്ങോട്ട് മനസ്സിൽ വന്നപ്പോൾ വട്ടുപിടിച്ചു പോയതാണ്, മത്ത് പിടിച്ച അവസ്ഥയിൽ ആയിപ്പോയതാണ് എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. ഇത് ഈ രണ്ടായത്തുകൾ ഈ സൂറത്തിൻ്റെ ഒരു ഇൻട്രോയാണ്. അഥവാ യഥാർത്ഥ പരാമർശ വിഷയത്തിലേക്കുള്ള ഒരു പിന്നെ തുടക്കം. മറ്റു പല സൂറകളും അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, അതുപോലെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒക്കെയാണ് ആരംഭിച്ചിരുന്നത്. എന്നാൽ സൂറത്തുൽ അംബിയാവും അതുപോലെ ഈ സൂറത്തും ഒക്കെ ഖിയാമന്നാളിനെയാണ് മുന്നിൽ വെക്കുന്നത്. അവിടെ ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, ഇവിടെ ലോകാവസാനം സൽസലത്ത് സാഅത്തി ശൈഉൻ അലീം, ഇങ്ങനെയൊക്കെ അതിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫസഉൽ അക്ബറിൽ നിന്ന് നിർഭയരാകുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.